Cellularjail ഇലെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Cellularjail ഇലെ ഏറ്റവും ടോപ്പ് ഭാഗത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതിമനോഹരമായ കാഴ്ചകളാണ് ഇവിടെ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുമാത്രമല്ല, ഇപ്പോൾ നിലനിൽക്കുന്ന Cellularjail ഇലെ മൂന്ന് ബ്ലോക്കുകളും നമ്മൾക്ക് ഇവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കും. ഇത്രയും മനോഹരമായിട്ടുള്ള സ്ഥലമാണെങ്കിലും ഇതൊന്നും ആസ്വദിക്കാൻ കഴിയാതെ ഓരോ ദിവസവും മരണം കാത്തുകിടക്കുകയായിരുന്നു നമ്മുടെ സ്വാതന്ത്ര്യ സേനാനികൾ. ഇവിടെ തൂക്കിക്കൊല്ലുന്ന ഇടമുണ്ട്. അതിൻ്റെ തൊട്ടരികിലുള്ള സെല്ലുകളിലാണ് അടുത്ത തൂക്കിക്കൊല്ലാൻ പോകുന്ന ആൾക്കാരെ കിടത്തിയിരുന്നത്. അത്രയ്ക്കും മെന്റൽ ടോർച്ചറിംഗ് ആണ് ബ്രിട്ടീഷുകാർ അവർക്ക് നൽകിയിരുന്നത്. ഒരേ സമയം തന്നെ മൂന്ന് പേരെ തൂക്കിക്കൊല്ലാനായിട്ട് ഇവിടെ സാധിക്കുമായിരുന്നു. ഇപ്പോഴാണ് കേട്ടോ ഈ തൂക്കിക്കൊല്ലുന്നിടത്ത് മറവ് പോലൊക്കെ കെട്ടിയിരിക്കുന്നത്. മറ്റേത് പരസ്യമായിട്ടായിരുന്നു ഇവർ തൂക്കിക്കൊന്നിരുന്നത്. സെല്ലിൽ കിടക്കുന്നവർക്ക് ഈ തൂക്കിക്കൊല്ലുന്നത് കാണാനായിട്ടും സാധിക്കുമായിരുന്നു. തൂക്കിലേറ്റപ്പെടുന്നവരുടെ ശരീരങ്ങൾ ഇവിടേക്കാണ് വരുന്നത്. ഇവിടെ നിന്നും അവർ പുറകിലത്തെ ഗേറ്റ് വഴി ബന്ധുക്കൾക്കായിട്ട് വിട്ടുകൊടുക്കുമായിരുന്നു.
ഇല്ലീഗലായി
ഇല്ലീഗലായിട്ടും ഇവിടെ കൊലപാതകങ്ങൾ നടന്നിരുന്നു. ആ ശരീരങ്ങൾ അവർ റോസ് ഐലൻഡിൽ കല്ലുകെട്ടി താക്കുകയാണ് ചെയ്തിരുന്നത്. ഈ Cellularjail ഇലെ എല്ലാ ക്രൂരകൃത്യങ്ങൾക്കും ദൃക്സാക്ഷിയാണ് കേട്ടോ ഈ ആൽമരം. Cellularjail ഇലെ കാഴ്ചകൾ ഈ വീഡിയോയിലൂടെ അവസാനിക്കുകയാണ്.
ഭാരത്.
ഭാരത് മാതാ കി ജയ്.